സംസ്ഥാന സർക്കാരിന്റെ ഓണവാരാഘോഷം സെപ്റ്റംബർ 3 മുതൽ 9 വരെ നടക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. 10,000ത്തോളം കലാകാരന്മാർ ആഘോഷത്തിന്റെ ഭാഗമാകും. 3-ന് വൈകിട്ട് കനകക്കുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. ബേസിൽ ജോസഫ്, രവി മോഹൻ തുടങ്ങിയവർ മുഖ്യ അതിഥികളായിരിക്കുമെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ സെപ്റ്റംബർ 3 മുതൽ 9 വരെയാണ് സംഘടിപ്പിക്കുന്നത്. ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന ഓണം വാരാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം സെപ്റ്റംബർ 3-ന് വൈകിട്ട് 6 മണിക്ക് കനകക്കുന്ന് നിശാഗന്ധിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കും. ബഹുമാനപ്പെട്ട ടൂറിസം പൊതുമരാമത്ത് മന്ത്രി ശ്രീ PA Muhammad Riyas ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കും. സംവിധായകനും നടനുമായ ബേസിൽ ജോസഫ്, തമിഴ് നടൻ രവി മോഹൻ, ജയം രവി എന്നിവർ മുഖ്യാതിഥികളാകും.